നമ്മുടെ സുരേന്ദ്രേട്ടൻ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചന്തയിൽ ആളുടെ കയ്യിലൊരു പോത്തുള്ള, അപ്പോൾ അതിന് തുണയ്ക്ക് വേണ്ടി ഒരു പോത്തുംകുട്ടീനെ വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ ആ പോത്തുംകുട്ടീനെ വാങ്ങിക്കാൻ പോയപ്പോൾ പോത്തുംകുട്ടികളെ അത്യാവശ്യം നല്ല പോത്തുംകുട്ടികളെ കണ്ടു. പക്ഷേ അതിനേക്കാൾ നല്ല ഒരു ഫ്രെയിം പോത്തിനെ നമുക്ക് പോത്തുംകുട്ടിയുടെ വിലയ്ക്ക് കിട്ടി. ഒത്തിരി ന്യൂനതകളും കുറച്ച് കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് എല്ലാവരും പറഞ്ഞ ആ പോത്ത് വളരില്ല എന്ന്. ആ പോത്തിനെ വലിയ പെരുന്നാളാകുമ്പോൾ കൊടുത്തു. ഏകദേശം എൺപതിനും എൺപത്തഞ്ചിനും എൺപത്തയ്യായിരത്തിനും ഇടയിലാണ് വില കിട്ടിയത്. ഇരുന്നൂറ് കിലോന് മേലെ ഇറച്ചി കിട്ടിയതിൽ ഈ ഒരു പോത്താണ് കേട്ടോ. അപ്പോൾ പോത്തും കുട്ടീനെ വാങ്ങിക്കുന്ന കാശ് കൊണ്ട് ഒരു നല്ലൊരു ഫ്രെയിം, അത്ര വലിപ്പത്തിലേക്ക് ഹൈറ്റിലേക്കൊന്നും പോകാനുള്ള ഫ്രെയിമൊന്നും അല്ലെങ്കിലും എൺപത്തയ്യായിരം രൂപയുടെ താഴെ ആ കർഷകന് കിട്ടി. ഏകദേശം പത്ത് മാസത്തിൽ താഴെയാണ് അതിനെ നോക്കിയത്. അപ്പോൾ പോത്തുംകുട്ടി ആയിരുന്നോ ലാഭം അതോ ഇങ്ങനത്തെ ഒരു പോത്താണോ ലാഭം എന്നൊക്കെ നിങ്ങൾ തിരിച്ചറിയുക. ഇത് ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, ഒരു പത്ത് മാസത്തിൻ്റെ താഴെ ഏകദേശം നല്ല രീതിയിൽ വൃത്തിയായി നോക്കിയിട്ടുണ്ട്. അത്ര വലിയൊരു ഹൈറ്റിലേക്കോ നീട്ടത്തിലേക്കോ അങ്ങനെ പോണ പോത്തൊന്നും അല്ലെങ്കിലും ഒരു പോത്തുംകുട്ടീനെ അപേക്ഷിച്ച് നിങ്ങൾക്കറിയാം, ഒരു പോത്തുംകുട്ടീനെ വാങ്ങിച്ച് ഈ ഒരു വിലയ്ക്ക് പോകാൻ സാധ്യത കുറവായിരിക്കാം. എന്നാൽ ഇത് അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഫ്രെയിമായിരുന്നു. നല്ല പോത്തും നല്ലൊരു വലിയ ഫ്രെയിമായിരുന്നു, പ്രായം ഉണ്ടായിരുന്നു പോത്തിന്. എന്നിരുന്നാലും പോത്ത് പോത്തിൻ്റെതായ വളർച്ചയിലേക്ക് വന്നു. അപ്പോൾ വളരില്ല എന്ന് പറഞ്ഞ പോത്താണ് ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് വാങ്ങിച്ച പോത്ത് എൺപതിനായിരത്തിനും എൺപത്തയ്യായിരത്തിനും ഇടയിൽ നമ്മൾ വിറ്റത്. അതിൻ്റെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ പോത്തുംകുട്ടീനെ ചെറിയ കുട്ടികളെ വാങ്ങിക്കാൻ പോകുന്നവർ ഒരു രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെ കൂട്ടി കഴിഞ്ഞാൽ നല്ല നല്ല പോത്തിനെ കിട്ടും, അരപ്പോത്തുകളെ കിട്ടും. അപ്പോൾ അങ്ങനത്തെ പോത്തുകളൊക്കെ വാങ്ങിക്കുക. തീർച്ചയായിട്ടും നമ്മൾ മുടക്കുന്ന മുതൽ പൈസനേക്കാൾ ഒരു പടി അല്ലെങ്കിൽ ഒരു പൊടിക്ക് ഒരു രണ്ടായിരം മൂവായിരം നാലായിരം ഒക്കെ കൂട്ടി കഴിഞ്ഞാൽ പോത്ത് വലിപ്പത്തിലേക്ക് പോകുന്തോറും വില കുറയും എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. എല്ലാവരും ഇതൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കരുതുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും തിക്കും തിരക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് ഒതുങ്ങിയതിന് ശേഷം പോത്തും കുട്ടികളെ വാങ്ങിക്കാം എന്ന് വിചാരിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഫുള്ളായി കണ്ടെന്നൊക്കെ ഏകദേശം മനസ്സിലാവും. അതായത് പോത്തും കുട്ടീനെ വാങ്ങിക്കാൻ പോയിട്ട് ഞങ്ങൾ പോത്തും കുട്ടീടെ ഒക്കെ വില വലിയ കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചൊരു റേഞ്ചിൽ പോത്തും കുട്ടീടെ വിലയ്ക്ക് നമുക്കൊരു വലിയ ഫ്രെയിം കിട്ടിയപ്പോൾ നമ്മളത് എടുത്ത് വളർത്തിയപ്പോൾ ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ കൈ നമ്മുടെ എല്ലാ ചിലവും കഴിച്ച് നമ്മുടെ കയ്യിൽ ബാലൻസ് വന്നു ഒരു പത്ത് മാസം കൊണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനല്ലാട്ട് എടുത്തിരുന്നത്, നമ്മുടെ സുരേന്ദ്രേട്ടനാണ് എടുത്തിരുന്നത്. ഞങ്ങൾ പോയപ്പോൾ പോത്തും കുട്ടീനെ നല്ലത് നോക്കി പിടിക്കാമെന്ന് അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തിമൂന്നൊക്കെ വരുന്നുണ്ട്. അതിനൊരു അയ്യായിരം കൂടി കൂട്ടിയപ്പോൾ നല്ലൊരു അടിപൊളി സാധനം കിട്ടി. അതിനെ എല്ലാ ചിലവും കഴിച്ച് നാൽപ്പതിനായിരം എൺപത്തയ്യായിരം എൺപതിന് എൺപത്തഞ്ചിന് ഇടയിലാണ് കൊടുത്തത്. എല്ലാ ചിലവും കഴിച്ചിട്ട് നാൽപ്പതിനായിരം ബാലൻസ് വന്നു. അപ്പോൾ പോത്തും കുട്ടികളെ വാങ്ങിക്കാൻ പോകുമ്പോൾ ചെറു കുട്ടികളിലേക്ക് പോകാണ്ട് ഒരു രണ്ടായിരം മൂവായിരം നാലായിരം അയ്യായിരം ഒക്കെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു ഇരുപത് ഇരുപത്തിരണ്ടിനൊക്കെ വാങ്ങിക്കുന്ന പോത്തുകുട്ടികളെ വാങ്ങിക്കാൻ പോകുന്നത് ഒരു അയ്യായിരം കൂടി കയറ്റി വെച്ചാൽ നല്ല അടിപൊളി പോത്തുകുട്ടികളെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ അമ്പത് അമ്പത്തഞ്ചിനൊക്കെ കൊടുക്കുന്നത് നമുക്കൊരു എഴുപത് രൂപയുടെ റേഞ്ചിൽ സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റും. ഇനി അതും പറ്റിയില്ലെങ്കിൽ വേണ്ട, ഒരു അറുപത് അറുപത്തഞ്ച് പിടിച്ചാൽ മതി. പക്ഷെ നമുക്ക് ചെറിയ പോത്തുകുട്ടികളെ വളർത്തി വലുതാക്കി വലിയൊരു കൈത്തീറ്റ ചിലവ് വരുന്ന അതിൻ്റെ സാധ്യത വളരെ കുറഞ്ഞു കിട്ടും. അതായത് തീറ്റക്കാശ് നമുക്ക് കുറഞ്ഞു കിട്ടും.
അതുമാത്രമല്ല, വേനൽക്കാലത്ത് പോത്ത് ഈ സീസൺ വരുന്നതുകൊണ്ട് തന്നെ പോത്ത് വലുതായില്ല എന്നുള്ളൊരു പരിഭവം പരാതി നമുക്കൊന്നും വേണ്ട. ആ സമയത്ത് പീടോടെ പടയാൻ നിൽക്കണ്ട, ഇല്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. ഹലോ നമസ്കാരം, എല്ലാവർക്കും Ajos Vlog-ലേക്ക് സ്വാഗതം. നമ്മൾ എടുത്ത ഒരു പോത്തിനെ നമ്മൾ കൊടുത്തിരുന്നു, നമ്മൾ എടുത്തു കൊടുത്തു. നമ്മൾ നമ്മുടെ സുരേന്ദ്രേട്ടന് വേണ്ടിയിട്ട് എടുത്ത പോത്തും കുട്ടീനെ എടുക്കാൻ പോയ സാഹചര്യം എങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, ആളുടെ കയ്യിലൊരു പോത്തുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് അതിന് തുണയ്ക്ക് വേണ്ടി ഒരു പോത്തും കുട്ടീനെ എടുക്കാൻ പോയപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഫ്രെയിം കണ്ടപ്പോൾ നമ്മൾ അന്ന് അത് പോത്തും കുട്ടിയുടെ വില തന്നെ ആയിട്ടുണ്ടായിരുന്നു. ഇരുപത്തെണ്ണായിരം രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയതെന്ന് തോന്നുന്നു. ആ ഒരു റേറ്റിന് നമ്മൾ എടുത്തു കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ അഞ്ചാൾ തന്നെ നിൽക്കണം കേട്ടോ. അഞ്ചാൾ പത്തെണ്ണം എടുത്തതിൽ നമുക്ക് ഏഴാൾ പോയി, ബാക്കി നമ്മൾ മൂന്നെണ്ണം വേറെ എടുത്തതാണ്. അപ്പോൾ നമ്മളും ഈ പ്രാവശ്യം എടുത്തത് ചെറിയ കുട്ടീനെ ഒരെണ്ണമുള്ളൂ കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികളെ ഈ പ്രാവശ്യം എടുക്കുന്നില്ല വളർത്താനായിട്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഇരുന്നൂറ് കിലോൻ്റെ റേഞ്ചിലുള്ള കുട്ടികളാണ്. കൊടന്നിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര രണ്ടാഴ്ചയായിട്ട് ഒരാഴ്ച നമുക്ക് വയ്യാണ്ട് ഇതായി. പിന്നെ പാടത്ത് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് ഉണ്ടായത് അറിയാലോ, അത്രയധികം ശക്തമായ മഴയായിരുന്നു, എല്ലായിടത്തും വെള്ളം കയറിയേക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിത് ഇവരെ ആദ്യമായിട്ട് പാടത്തേക്ക് ഇറങ്ങാൻ ഇപ്പോൾ പുല്ലുമൊക്കെ പൂപ്പലടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറി പാടത്തേക്ക് ഇറക്കണം. അപ്പോൾ വക്കോലും പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് ഇപ്പോൾ ഒരു മെയിൻ്റെനൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ ചന്തയിൽ കയറിയപ്പോൾ നമുക്ക് കുട്ടികളുടെ വിലയ്ക്ക് അത്യാവശ്യം തിരക്കേടില്ലാത്ത പ്രായം ഉണ്ടായിരുന്നു കേട്ടോ. കഷ്ടി അത് പ്രായമുള്ള പോത്തായിരുന്നു, അതൊക്കെ സത്യം തന്നെയാണ്. പക്ഷെ അതിനെക്കുറിച്ച് ഒത്തിരി ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ പോത്ത് വളരില്ല ചേട്ടാ, ആ പോത്ത് നന്നാവില്ല, ആ കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ വലിയ പെരുന്നാളിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വലിയ പെരുന്നാളിന് ഈ സംഭവം കൊടുത്തത് എൺപതിനായിരത്തി ഒരു എൺപതിനായിരത്തി ചില്ലറയാണ്. എൺപതിന് എൺപത്തഞ്ചിന് ഇടയിൽ അതിന് മാത്രം വില കിട്ടി. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലിപ്പോൾ നാലെണ്ണം മൂന്നെണ്ണം വേറെ ഉണ്ടായിരുന്നു. ആ ഒരു കണ്ടീഷനിലാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ ശരിയാണെങ്കിൽ എൺപതിൻ്റെ എൺപത്തഞ്ചിൻ്റെ ഇടയിലാണ് അതിന് വില ഇട്ടത്. എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെ ഓർമ്മയില്ല കേട്ടോ. നാലും പാടെ നമ്മൾ അന്ന് പതിനൊന്ന് പോത്ത് കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നു മൊത്തം. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ഓർമ്മക്കുറവാണ്. എന്നാലും ഏകദേശം നിങ്ങൾ എൺപതിനായിരം രൂപ എൺപത്തയ്യായിരം രൂപയുടെ താഴെ നിങ്ങൾ പ്രതീക്ഷിച്ചോ. ഇരുപത്തെണ്ണായിരം രൂപ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊമ്പതിനായിരം രൂപയുടെ താഴേക്ക് ആ സാധനം വീട്ടിലെത്തി. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം ഒരു നൂറ്റമ്പത് കിലോ നൂറ്റി നാൽപ്പത് കിലോ അല്ലെങ്കിൽ ഒരു നൂറ്റൻപത് കിലോ ഉള്ള പോത്തും കുട്ടിക്ക് ഇന്ന് ഇരുപതിനായിരം തൊട്ട് ഇരുപത്തേഴായിരം രൂപ വില സിമ്പിളായിട്ട് കൊടുക്കേണ്ടി വരും. ആ ഒരു കണ്ടീഷനിലുള്ള സമയത്താണ് നമ്മൾ ചന്തയിൽ കയറി ഇരുപത്തെണ്ണായിരം രൂപയ്ക്ക് ആ ഒരു പോത്തിനെ വാങ്ങിച്ചത്. എല്ലാവരും പറഞ്ഞു ബാഡ് കമൻ്റ് ആയിരുന്നു കുറേ, അത് നന്നാവില്ല, വാട്സപ്പ് ഗ്രൂപ്പിലായാലും ഒത്തിരി നന്നാവില്ല, അത് മോശമായി, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പക്ഷേ നമ്മൾ പോയ സാഹചര്യം എങ്ങനെയായിരുന്നു, നമുക്ക് ഒപ്പമുള്ള പോത്തിനൊരു തുണപ്പോത്ത് വേണം. പിന്നെ കുട്ടീനെ എടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല കുട്ടികളൊന്നും കണ്ടില്ല. അത് മാത്രമല്ല, നല്ല കുട്ടികളെ കണ്ടാലും അതിനേക്കാൾ നല്ല ഗെറ്റപ്പിലുള്ള ഒരു വലിയൊരു ഫ്രെയിം അവിടെ നിൽക്കുന്നു. ഫ്രെയിമിൻ്റെ ഒരു പൊസിഷനിൽ നമ്മൾ ലക്ഷങ്ങളുടെ ഒരു മതിപ്പ് പോലെ അതിനെ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഇരുപത്തെണ്ണായിരം ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് ആ സാധനം വീട്ടിലെത്തി. അത് കഴിഞ്ഞ് ഏറി വന്നൊരു പന്ത്രണ്ടായിരം രൂപ കഴിയുമ്പോൾ തീറ്റ ചിലവ് പിടിച്ചിട്ടുണ്ടാവുള്ളൂ. ഒരു പോത്തിന് എൻ്റെ ഒരു കണക്കൂട്ടിൽ ഞാനും അങ്ങനെ തന്നെ തീറ്റ ചിലവ് പിടിക്കാറുള്ളൂ കേട്ടോ, ഒരു പതിനായിരത്തിനും പതിനയ്യായിരത്തിനും ഇടയിൽ. അപ്പോൾ നിങ്ങളൊന്ന് കണക്കൂട്ടി ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയുടെ താഴെ ഇതിന് നിന്നു. അത് കൊടുത്തത് ഏകദേശം എൺപതിനായിരം രൂപയ്ക്ക് മേലെയാണ്. ആ കർഷകനപ്പോൾ എന്ത് കിട്ടി? അപ്പോൾ പലരും എനിക്കും പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പോത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പോത്തിന് വലുതാവില്ല, വളരില്ല, ഇതൊക്കെ സത്യമാണെങ്കിലും ആ പോത്ത് ഉള്ള ഫ്രെയിമിൽ അടിപൊളിയായിട്ട് എറിച്ച് കയറി. ആ പോത്തിൻ്റെ വലിപ്പം നിങ്ങൾക്ക് വലിയൊരു വലിയൊരു ഷോ പോത്തിലേക്ക് വന്നില്ലേ, വലിയ സംഭവങ്ങൾക്കൊന്നും വന്നില്ലെങ്കിലും ആ പോത്തിന് എറിച്ച് കിട്ടിയത് അവർ പറഞ്ഞത് ഇരുന്നൂറ്റി നാല് കിലോ എറിച്ച് കിട്ടിയെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഏകദേശം അഞ്ഞൂറ്റമ്പത് കിലോൻ്റെ റേഞ്ചിൽ അല്ലെങ്കിൽ അഞ്ഞൂറ് കിലോന് മേലേക്ക് ലൈവ് വെയിറ്റ് ഉണ്ടായിരുന്നു. നല്ല ഫില്ലിങ്, നല്ല തൂർമതിയുള്ള പോത്തായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, അത്രമാത്രം വലിപ്പത്തിലേക്ക് പോയില്ലെങ്കിലും നല്ല അവർക്ക് ആ കർഷകനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്നു, ഇരുപത്തെണ്ണായിരം പതിനയ്യായിരം പന്ത്രണ്ടായിരം ഒക്കെ ചിലവ് സംബന്ധിച്ചൊരു നാൽപ്പതിനായിരം നാൽപ്പത്തിരണ്ടായിരത്തിൽ നിന്നെങ്കിലും ബാലൻസ് ഒരു നാൽപ്പതിനായിരം രൂപ. അതും വാങ്ങിച്ചത് ഏകദേശം സെപ്റ്റംബർ മാസം കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു, സെപ്റ്റംബർ മാസമാണെന്ന് തോന്നുന്നു. ഏകദേശം ഒരു പത്ത് മാസത്തിൻ്റെ കണ്ടീഷനിൽ ആൾക്ക് വളർത്തേണ്ടി വന്നിട്ടുള്ള ഒരു ഒമ്പത് പത്ത് മാസത്തിൻ്റെ റേഞ്ച്, അല്ലെ ഒരു പത്ത് പതിനൊന്ന് മാസത്തിൻ്റെ റേഞ്ചിലാണ് ആൾക്ക് വളർത്തേണ്ടതായി വന്നിട്ടുള്ളത്. അപ്പോൾ ആ കൃഷി രീതി നിങ്ങൾക്ക് എങ്ങനെയുണ്ടായി, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഞാനും എനിക്കും നിങ്ങളോട് പറയാനുള്ളത് എങ്ങനെയാണ്, ഇനിയിപ്പോൾ ചന്തയിലെ കാര്യങ്ങളൊക്കെ കയറുമ്പോൾ ചെറു കുട്ടികളെ പരമാവധി ഒഴിവാക്കുക. ഞാനും ഈ പ്രാവശ്യം, അതായത് ഇനി അങ്ങോട്ട് ഞാൻ പറയുന്നു, വേനൽക്കാലത്തിലാണ് പെരുന്നാൾ സ്റ്റാർട്ടിങ് കൊണ്ടിരിക്കുന്നത്. അതായത് ജൂൺ മാസം ഫസ്റ്റിലാണ് വലിയ പെരുന്നാൾ വരുന്നത്. മെയ് ഫസ്റ്റത്തെ ഒരു പത്ത് പന്ത്രണ്ടാം തീയതി ആകുമ്പോഴേക്കും മെയ് രണ്ടാമത്തെ ആഴ്ച ആകുമ്പോഴേക്കൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോത്ത് പോകണം. പറ്റ വേനലിലാണ്. അപ്പോൾ ചെറു പോത്തുകൾ പിടിച്ച് ആരും സമയം കളയാൻ നിൽക്കണ്ട, പണിയെടുക്കാൻ നിൽക്കണ്ട. അപ്പോൾ ചന്തകളിലൊക്കെ കയറുമ്പോൾ നമുക്ക് നല്ല നല്ല പോത്തും കുട്ടികളെ തന്നെ ഒരു മുപ്പത് രൂപ റേഞ്ചിലൊക്കെ അടിപൊളി സാധനങ്ങൾ കിട്ടും. അതുമല്ലെങ്കിൽ നല്ല ഫ്രെയിമുകൾ കിട്ടും. അപ്പോൾ എല്ലാവരും ഞാനും ഈ പ്രാവശ്യം ചിലപ്പോൾ ഇവരെ ഈ അഞ്ചാളെ ഒഴിവാക്കും കേട്ടോ. അഞ്ചാളെ ഒഴിവാക്കിയിട്ട് നമ്മൾ കുറച്ചും കൂടി വലിയ ഫ്രെയിമിന് ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷേ ഇവരൊന്നും കൂടി ഒന്ന് മെനയാക്കിയിട്ടാണെന്നാണ് ഞാൻ പറഞ്ഞില്ലേ, രണ്ടാഴ്ചയിൽ എനിക്ക് ഇങ്ങനെ നിർത്തി തിന്നാൻ കൊടുക്കലും കൈത്തീറ്റ കൊടുക്കലും, ഇവരെല്ലാം കൈത്തീറ്റ എടുത്തു തുടങ്ങിയിട്ട് ഇവരെല്ലാവരും കൈത്തീറ്റ എടുത്ത് തുടങ്ങി. പാടത്തേക്കൊന്ന് ഇറക്കി ഒരു രണ്ടാഴ്ച നിന്ന് കഴിഞ്ഞാൽ ഇവരൊന്ന് സെറ്റപ്പ് ആവും. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ചെറിയൊരു പൈസ കൂടുതൽ കിട്ടി നമ്മൾ ഇവരെ ഒഴിവാക്കി വലിയൊരു ഫ്രെയിം, അതിൻ്റെ ഒപ്പം നമുക്ക് ഈ തൊഴുത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അപ്ഡേഷൻ വരുത്താൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒത്തിരി ആളുകൾ ഞാൻ പറഞ്ഞല്ലോ ആ വീഡിയോ ഇട്ട സമയത്ത് തന്നെ ആ വീഡിയോൻ്റെ ഞാൻ പരമാവധി ഐക്കാർഡിൽ അല്ലെങ്കിൽ എൻ്റെ സ്ക്രീനിലെ വീഡിയോ ഉണ്ടായിരിക്കും കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ ഒത്തിരി ആളുകൾ അതിനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോത്ത് വള അതിന് വാലൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് വളരില്ല. ഞാൻ വീണ്ടും പറയുന്നു, ഇരുപത്തെണ്ണായിരം രൂപ അല്ലെങ്കിൽ മുപ്പത് ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് വീട്ടിലെത്തിയ പോത്തിന് ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം വേണ്ട, ഒരു നാൽപ്പത്തയ്യായിരം രൂപ ചിലവടക്കം കൂട്ടിക്കോ. ഇരുപത്തൊമ്പതിനായിരം പോത്തിൻ്റെ പൈസയും പതിനയ്യായിരം നിങ്ങൾ തീറ്റ ചിലവും പ്രതീക്ഷിച്ചു, അപ്പോഴും നാൽപ്പത്തയ്യായിരം രൂപയുടെ താഴെ വരുള്ളൂ. എങ്ങനെ പോയാലും എൺപതിന് എൺപത്തഞ്ചിന് ഇടയിൽ ആ പോത്തിന് വില കിട്ടി. അപ്പോൾ ഇവിടെയൊക്കെയാണ് നമുക്ക് ചന്തയും ഫാമും തമ്മിലുള്ള വ്യത്യാസങ്ങളൊക്കെ. മുറയുടെ പേരിൽ കർഷകരെ കബളിപ്പിച്ച് ഒന്ന് രണ്ടും കൊല്ലമൊക്കെ പോത്തിൻ്റെ പിന്നാലെ നടന്ന് ഒരു രൂപ കിട്ടാത്ത അവസ്ഥ വരുന്നതിൻ്റെ കാരണം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഞാനിത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇപ്പോൾ ഒത്തിരി ആളുകൾ പോത്തിനെ വാങ്ങിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ഫാമിൽ നിന്ന് വാങ്ങിക്കോ ചന്തയിൽ നിന്ന് വാങ്ങിക്കോ എവിടെ നിന്ന് വാങ്ങിച്ചാലും പരമാവധി എനിക്ക് പറയാനുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുള്ള കുട്ടികളെ നോക്കി പരമാവധി വലിപ്പത്തിലേക്കുള്ള നോക്കി. ഇപ്പോൾ നമ്മൾ എൻ്റെ എനിക്ക് തന്നെ അനുഭവം വരുന്നത് ചേട്ടാ പന്ത്രണ്ടായിരം രൂപയുടെ പോത്തും കുട്ടി ഉണ്ടാവും, പതിനാറായിരം രൂപയുടെ ഒരു പത്തെണ്ണം എടുത്ത് തരൂ, പതിനെണ്ണായിരം രൂപയുടെ അങ്ങനത്തെ റേഞ്ചിലുള്ള അല്ലെങ്കിൽ ഒരു പതി പതിനേഴായിരം രൂപ മതി, പന്ത്രണ്ടായിരം രൂപ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെറുപോത്ത് ഇനി നമ്മുടെ കയ്യിൽ ഒരെണ്ണം കൂടി നിൽക്കുന്നുള്ളൂ. ചെറുപോത്ത് ഏകദേശം ഒരു നൂറ്റമ്പത് കിലോ റേഞ്ചിൽ ഇപ്പോൾ ഉള്ള കുട്ടികൾ. പക്ഷേ അവർ ചോദിക്കുന്നത് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപതും കിലോയുള്ള കുട്ടീനെ ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം ആ ഒരു റേഞ്ചിൽ വാങ്ങിച്ചു തരാൻ പറ്റൂ. സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ആർക്കും വാങ്ങിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ചെറിയ കുട്ടികളെ ആർക്കും വാങ്ങിച്ചു കൊടുക്കാറുമില്ല. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാങ്ങിച്ചു കൊണ്ടുപോയി ഇത് വാങ്ങിച്ചു കൊണ്ടുപോയി വെള്ളത്തിൽ നിൽക്കുകയോ പനിക്കോ ചോറ് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സ്പോട്ടിൽ നിന്ന് കയ്യിൽ നിന്ന് പോകും. ഒത്തിരി മെസ്സേജുകൾ എനിക്ക് ഈ പ്രാവശ്യം വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ അത് ചത്തുപോയി, ചാവാൻ കിടക്കണു, ഇനിയിപ്പോൾ എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക, ആകെ അവശനായിട്ട്. ഈ നൂറ് കിലോ നൂറ് കിലോൻ്റെ താഴേക്കുള്ള കുട്ടികളൊക്കെ എടുത്ത് ഏകദേശം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി മുപ്പത് കിലോന് മേലേക്ക് നിങ്ങളതിന് എടുക്കാൻ ശ്രദ്ധിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഇനി അങ്ങോട്ട് ഒരു നൂറ്റി എഴുപത് നൂറ്റി അൻപത് കിലോന് മേലേക്കുള്ള എടുക്കുന്നതായിരിക്കും വളരെ നന്നാവുക. അപ്പോൾ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അങ്ങനത്തെ ചെറു പോത്തും കുട്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഇനി ഞാൻ എടുത്ത് കൊടുക്കാറുമില്ല. അപ്പോൾ നമ്മൾ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടാ അത് ചത്തു, അത് എടുക്കണ്ടായിരുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെ മറ്റേ പത്തെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു, അതിന് മൂന്നെണ്ണം പോയി നാലെണ്ണം, ഇതൊക്കെ നമ്മളും കൂടി ഇതിൽ ബലിയാടാവേണ്ടി വരും. അപ്പോൾ നമ്മൾ അങ്ങനത്തെ പരിപാടിക്ക് ഞാൻ ഇതുവരെ നിന്നിട്ടുമില്ല, അങ്ങനത്തെ പോത്തുകുട്ടികൾ എടുത്ത് കൊടുത്തിട്ടില്ല ആർക്കും കേട്ടോ. എനിക്ക് ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്, ഞാൻ ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ പിന്നെ ഞാൻ തന്നെ ഇപ്പോൾ പത്തും പന്ത്രണ്ടും പോത്തുകളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളത് തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ പോയാൽ നല്ലത്. ഇനിയിപ്പോൾ പോയില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ചത് നമ്മൾ വിഷയമല്ല, നമ്മൾ കച്ചവടം മൈൻഡ് മാത്രമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരം ആയിരത്തഞ്ഞൂറോ അല്ലെങ്കിൽ ഒരു ആയിരത്തിൻ്റെ താഴെയൊക്കെ ഈ കണ്ടീഷനിൽ ഇവരൊന്നും നമുക്ക് ആയിരം രൂപ കിട്ടി കഴിഞ്ഞാൽ കൊടുത്താൽ മുതലാവില്ല. ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപയുടെ താഴെ നമുക്ക് ഒരു പോത്തുമെന്ന് ലാഭം വന്നാലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളത്. എന്ന് പറയാൻ കാരണം വെച്ചാൽ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കഷ്ടി രണ്ടാഴ്ച കൊണ്ട് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും മൂക്കയറ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും എല്ലാവർക്കും മൂക്കയറ് ഇട്ടിട്ടുണ്ട്, കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് നമ്മൾ ഐവർമെറ്റിൻ്റെ ഒരു ബോളസ് കൊടുത്ത് ഇവർക്ക് സ്കിൻ ഡിസീസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാൻ വേണ്ടി അതും കൊടുത്തിട്ടുണ്ട്. കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പരുത്തി പിണ്ണാക്കും ചോളത്തോട് ഇപ്പോൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങനെ ചെറിയൊരു പൈസ കിട്ടിയാലാണ് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി അത് കിട്ടിയില്ലേ, നമ്മൾ വിചാരിച്ച പൈസയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല, അവിടെ നിന്നോട്ടെ, നമുക്ക് വളർത്തി വലുതാക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ പോത്തും കുട്ടികളെ എടുക്കുന്നതും. അതുപോലെ തന്നെ ആയിരം ആയിരത്തഞ്ഞൂറോ ആയിരത്തിന് കൊടുന്ന സമയത്തൊക്കെയാണ് നമുക്ക് ആയിരത്തിന് താഴെ കിട്ടിയാലും നമ്മൾ കൊടുത്ത് അവസാനിപ്പിച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ ഫസ്റ്റ് കൊടുന്ന കുട്ടികളിൽ തെളി കുട്ടികൾ മൂ ഏഴെണ്ണം കയറിപ്പോയി. നമുക്ക് കിട്ടിയത് രണ്ടെണ്ണം അതിൽ തരവാണ്. പക്ഷെ നമുക്കതിൽ വിഷമമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ എല്ലാവർക്കും കാണാം. നമുക്ക് വീണ്ടും കാണാം. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഉണ്ടായ വയനാട്ടിലെ ദുരന്തങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ വീഡിയോയ്ക്ക് ഒരു ലാഗ് കൊടുത്തത് തന്നെയാണ്. ഒരാഴ്ച എല്ലാവരും അതിൻ്റെ വേറെ വേറെ കാര്യങ്ങളിലായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ കൂടെ ഓണത്തിന് ഇടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയണ മാതിരി ഞാൻ വീഡിയോ ഒരാഴ്ചയായിട്ട് ചെയ്യാതിരുന്നത് തന്നെയാണ്. വീഡിയോസ് കുറേ നമ്മുടെ ഫോണിലും കിടക്കുന്നുണ്ട്, അതിനൊക്കെ എഡിറ്റ് ചെയ്യാണ്ടിരുന്നത് തന്നെയാണ് ഞാൻ. അപ്പോൾ ഇനി പോത്തിനെ വാങ്ങിക്കാൻ പോകുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.